ഹായ്, ഇന്ന് നമുക്കേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന കുറച്ച് സാധനങ്ങൾ കാണിക്കാനായിട്ടുള്ള വീഡിയോ ആണേ. അല്ലേ ആദി? എന്താണിത്?
ഇത് സാധനം.
ആ സാധനം എന്താന്നൊക്കെ പിന്നെ പറയാം. നമുക്ക് ആദ്യത്തെ പാക്കറ്റ് പൊട്ടിക്കാം. 3 പാക്കറ്റാണ് ഇന്ന് നമ്മുടെ അടുത്തുള്ളത്. നമുക്ക് ഫസ്റ്റ് പാക്കറ്റ് പൊട്ടിക്കാം. പൊട്ടിച്ചാലോ?
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം.
ഐസോ? ഐസല്ല, ടീച്ചറോ?
ഇത് മറ്റേ ഐസ് ക്യൂബ് ആക്കാനായിട്ടുള്ള എന്താണ് ഐസ് ട്രേ ആണ്. അതായത് നമുക്കിതിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ ഐസ് ക്യൂബ് ആവും.
ഐസ്ക്രീം.
ആ 2 ട്രേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാ. അതിൽ കാണിച്ചേക്കുന്ന അത്രയും വലിയ ഇതൊന്നും അതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല. കുഴപ്പമില്ല, ആവറേജ് സാധനം, അത്ര വലിയ ഇതൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. ഇനി അടുത്ത ഐറ്റം ഇത് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് കൊണ്ടുവന്നപ്പോഴേ പാക്കിംഗ് ഒന്നും അത്ര പോരാ. അകത്തെ സംഭവം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കുറച്ച്
ഐസ്ക്രീമോ?
ഇത് എന്താ സംഭവം എന്ന് പിടികിട്ടിയ? ഇത് നമ്മുടെ ഐസ്ക്രീം, സ്റ്റിക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള സംഭവമാണ്. അത് 6 ഐസ്ക്രീം ഒരേ സമയം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ഇതേപോലെ നമുക്ക് വേണ്ടുന്ന ലിക്വിഡ്, അത് നമ്മൾ എന്ത് വെച്ചിട്ടാണോ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോണേ ആ ലിക്വിഡ് ഇതിനകത്ത് ഒഴിക്കുക. എന്നിട്ടിത് ഈ ക്യാപ്പ് അടയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വേണ്ടുന്ന കൺസിസ്റ്റൻസിയിലായി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ഇത് ഊരി ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ അത് കൃത്യമായിട്ട് ഇങ്ങനെ ഐസ്ക്രീമായിട്ട് ഇരിക്കും. അതിനുള്ള സംഭവമാണ് ഇത്. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അത് 6 ഐസ്ക്രീം ഉണ്ടാക്കാൻ 6 സ്റ്റിക്കും ഉണ്ട് ഇതിൽ.
ഐസ്ക്രീമോ?
ആ, അധികം ഐസ്ക്രീം വേണോ നാളെ?
ആ.
നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കേ, അമ്മ ഉണ്ടാക്കി തരും.
ഉമ്മ.
താഴെ വെച്ചു. ഇത് നമ്മുടെ മൂന്നാമത്തെ ഐറ്റമാണ്. അതായത് നമുക്ക് ലാസ്റ്റ് ഐറ്റം. 3 ഐറ്റമാണ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത്. അതിൽ ലാസ്റ്റ് ഐറ്റമാണിത്.
ഇതെന്താ സംഭവം എന്നറിയാവോ? ഇത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഒരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തതാണ്. ഫോൺ വയ്ക്കുന്ന ഒരു സ്റ്റാൻഡ് ഇതിനകത്തുണ്ട്. നമുക്കിപ്പം ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് സംഭവം. ഇതൊരു മൊബൈൽ സ്റ്റാൻഡാണേ. ഈ മൊബൈൽ സ്റ്റാൻഡ് ഇതാണ് സാധനം. ഇത് ഇച്ചിരി വെയിറ്റ് ഒക്കെ ഉള്ള ഐറ്റമാണ്. ഇതാണ് സാധനം. അത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു സ്റ്റാൻഡ് ഞാൻ കാണിച്ചിരുന്നില്ലേ? ആ സാധനം മേടിച്ചിട്ട് നമ്മൾ അതിനെ റിട്ടേൺ ചെയ്തു. അത് റിട്ടേൺ ചെയ്ത് എന്താന്ന് വെച്ചാൽ ഈ സാധനം അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടു. അപ്പോൾ ആ നമ്മൾ ആദ്യം മേടിച്ച സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ടേബിൾ ടോപ്പിൽ കണക്ട് ചെയ്ത് വെച്ച് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാനത് കിച്ചൺ സ്ലാബിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കിച്ചൺ സ്ലാബിൽ ഇങ്ങനെ എൽ ഷേപ്പ് സ്ലാബിൽ വെക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ആംഗിളിലേക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഞാൻ ഓർത്തെങ്കിൽ അതിനെ റിട്ടേൺ ചെയ്തിട്ട് അതൊരു 800 റേഞ്ചിലുള്ളൊരു സ്റ്റാൻഡായിരുന്നു. ഇത് 2000-ൽ താഴെയുള്ളൊരു സ്റ്റാൻഡാണ്. 1800-ഓ ആ റേറ്റ് എങ്ങാണ്ടാണ് ഇതിനായത്. 2000 ഹോൾഡപ്പ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സ്റ്റാൻഡാണ്. ഇതിലിങ്ങനെ 3 പീസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ നമ്മൾ മൊബൈൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു സംഭവം. പിന്നെ ഇത് മൊബൈൽ വെക്കാനുള്ള ആ മൊബൈൽ വെക്കുന്ന സ്റ്റാൻഡ്. പിന്നെ then ഇത് ബേസ് പ്ലേറ്റും ഇങ്ങനെ 3 ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പീസും ഇത് അതിൻ്റെ ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സംഭവം. പിന്നെ ഒരു മൊബൈൽ വെക്കുന്ന സ്റ്റാൻഡ്. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വരുന്നത്. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തെല്ലാം കൊണ്ട് നടക്കാം. അത് വെക്കാനായിട്ടൊരു ടേബിളോ അങ്ങനെ ഒരു സംഭവം ഒന്നും നോക്കണ്ട. അതാണ് ഞാൻ ഇത് ഓർഡർ ചെയ്യാനുള്ള കാര്യം. അത് റിട്ടേൺ ചെയ്തിട്ട് ഇത് ഓർഡർ ചെയ്യാനുള്ള പ്രധാന കാരണം അതാ. കാര്യം അത് ഇങ്ങനെ കൊണ്ട് നടന്ന് എവിടെയെങ്കിലും നമുക്കൊന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു ടേബിൾ ടോപ്പ് വേണം. ഇതാവുമ്പോൾ നമുക്ക് എവിടെ വേണേലും കൊണ്ട് വെക്കാം. അതിനൊരു ടേബിൾ ടോപ്പോ അങ്ങനൊന്നും വേണ്ട. ഇത് തന്നെ ഒരു ഇതിങ്ങനെ പൊക്കിയെടുത്തോണ്ട് വെക്കാമല്ലോ. ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. ഇതാർക്കും സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാവുന്ന ഒരു സാധനമാണ്. അങ്ങനെ വലിയ ഇതൊന്നുമില്ല. ഇത് ഇങ്ങനെ നല്ല ബലത്തിൽ മൊബൈൽ നിൽക്കുമോ എന്നുള്ളത് മാത്രമാണ് നമുക്കിതിനകത്ത് നോക്കണ്ടേ. ആ ബേസ് പ്ലേറ്റിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, കുഴപ്പമില്ല. ഞാൻ വേറൊരു ബ്രാൻഡിൻ്റെ ആയിരുന്നു നോക്കിയത്, പക്ഷെ അതന്നേരം സ്റ്റോക്ക് ഇല്ലായിരുന്നു, സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പം അത് കാരണമാണ് ഈ ബ്രാൻഡ് എടുത്തത്. അന്നേരം എനിക്ക് ഈ സാധനം അത്യാവശ്യമായത് കാരണം പിന്നെ ഇത് കിട്ടിയ എന്തെങ്കിലും നോക്കാം.
ഇതുണ്ടോ ഈ സാധനം ദേ കണ്ടോ, ഈ ഇവിടെ ഒരു ബോള് പോലൊരു സംഭവമുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മളിതിനെ കയറ്റിയിടുക. എന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ അതേ കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു സാധനമുണ്ട്, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. ഉണ്ടോ? ഇതിപ്പം നമ്മളെ മൊബൈല് നല്ല ബലമായിട്ട് അവിടെ ഇരുന്നു. ഇതിനകത്തിന് നമുക്ക് നമ്മുടെ മൊബൈലിലൂടെ നമുക്ക് നല്ല ബലമായിട്ട് ഇവിടെ ഇങ്ങനെ വയ്ക്കാം. അത് സംഭവം കൊള്ളാം കേട്ടോ. ഞാൻ ആദ്യം മേടിച്ച സ്റ്റാൻഡ് റിട്ടേൺ ചെയ്തത് നന്നായി. കാര്യം അതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയാണ്. പിന്നെ ഭയങ്കര ബലം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, കുറച്ച് അത്ര അങ്ങോട്ട് ഭയങ്കര സ്റ്റേബിൾ അല്ല എങ്കിലും കുഴപ്പമില്ല. ഞാൻ ഫിറ്റ് ചെയ്തത് ടൈറ്റ് കുറവാണെന്ന് നോക്കട്ടെ, ഒന്നുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കട്ടെ. ചിലപ്പോൾ ടൈറ്റ് കുറഞ്ഞാൽ അതിൻ്റെ ആട്ടം ഉണ്ടാവുമല്ലോ. നമുക്ക് ഇഷ്ടമുള്ള ഇതിലേക്ക് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ താത്താം, ഇങ്ങനെയൊക്കെയാണത്. എങ്ങോട്ട് വേണേലും ആക്കാം എന്നൊക്കെയാണ് അവർ ഇതാക്കിയേക്കുന്നത്. അപ്പം ഈ സ്റ്റാൻഡ് എങ്ങനെയുണ്ട്, കൊള്ളാവോ? നമുക്കിപ്പോൾ ഹൈറ്റ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസ് ഊരി വെച്ചിട്ട് ഇതിൽ മാത്രമായിട്ട് കണക്ട് ചെയ്യാം. ഒരു പീസിൻ്റെ എണ്ണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈറ്റ് കുറഞ്ഞിരിക്കും. ഇതിപ്പോൾ രണ്ട് ഹൈറ്റിലുള്ള സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ഞാൻ ഹൈറ്റ് കൂടിയതാണ് അതിൽ നിന്ന് ഓർഡർ ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമ്മിലെന്തോ 10 100 200 രൂപയുടെ വ്യത്യാസം ഉണ്ടായുള്ളൂ. അപ്പോൾ കൂടിയത് ഹൈറ്റ് കൂടുതലുള്ളതിന് ഓർഡർ ചെയ്തു. ഇതിപ്പോൾ നമുക്ക് റൂമിനകത്തൊക്കെ വെച്ച് വീഡിയോ എടുക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സ്റ്റേബിളാണ്. പക്ഷെ ഇപ്പം നമ്മൾ മുറ്റത്തൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കുവാണെങ്കിൽ വലിയ കാറ്റൊക്കെ വന്നാൽ ചിലപ്പോൾ ഒരിത് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു വള്ളിയും കാണാൻ വെച്ചിട്ട് എന്തിലോട്ടെങ്കിലും ഒന്ന് പിടിച്ച് കെട്ടി വെച്ചിരുന്നാൽ മതി. അപ്പോൾ അത് വീഴാതെ അവിടെ ഇരുന്നോളും, കുഴപ്പമില്ല. ഇപ്പം നമുക്ക് എന്തെങ്കിലും പറമ്പിലൊക്കെ വെച്ചിട്ടൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുക്കാനാണെങ്കിൽ നമുക്കിതിങ്ങനെ പൊക്കിക്കൊണ്ട് പോയി എവിടെ വെച്ച് വേണമെങ്കിലും വീഡിയോ എടുക്കാം. സ്റ്റാൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഐസ്ക്രീമിൻ്റെ ഇത് ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ വലിയ വിലയൊന്നുള്ള സാധനമല്ല, അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.